മെയ് മാസത്തിലെ പ്രധാന ദിനങ്ങളും അതിൻ്റെ പ്രത്യേകതകളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മെയ് ഒന്ന് തൊഴിലാളി ദിനമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ആംസ്റ്റർഡാമിൽ നടന്ന ഇൻ്റർനാഷണൽ സോഷ്യലിസ്റ്റ് കോൺഫറൻസിൻ്റെ വാർഷിക യോഗത്തിലാണ് എട്ട് മണിക്കൂർ ജോലി സമയമാക്കിയതിൻ്റെ വാർഷികമായി മെയ് ഒന്ന് തൊഴിലാളി ദിനമായി കൊണ്ടാടുവാൻ തീരുമാനിച്ചത്. സാധ്യമായ എല്ലായിടങ്ങളിലും തൊഴിലാളികൾ മെയ് ഒന്നിന് ജോലികൾ നിർത്തിവെക്കണമെന്നുള്ള പ്രമേയം യോഗം പാസാക്കി. മെയ് മൂന്ന് പത്രസ്വാതന്ത്ര്യ ദിനം. ഐക്യരാഷ്ട്രസഭയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ എല്ലാ വർഷവും മെയ് മൂന്ന് ലോക പത്രസ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുന്നു. ദൈനംദിന വാർത്തകൾ ജനങ്ങളെ അറിയിക്കുന്നതിനു വേണ്ടിയുള്ള സാഹസിക യത്നത്തിൽ ഏർപ്പെടുന്നതിനിടയിൽ കൊല്ലപ്പെട്ട പത്രപ്രവർത്തകർക്കും ജയിൽവാസം അനുഭവിക്കുന്നവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതിനായാണ് ഇങ്ങനെയൊരു ദിനാചരണം നടത്തുന്നത്. പത്രസ്വാതന്ത്ര്യത്തിൻ്റെ നിലനിൽപ്പിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ആദരിക്കാനുള്ള യുനെസ്കോയുടെ ഗില്ലെർമോ കാനോ പുരസ്കാരം സമ്മാനിക്കുന്നതും മെയ് മൂന്ന് പത്രസ്വാതന്ത്ര്യ ദിനത്തിലാണ്. മെയ് എട്ട് ലോക റെഡ് ക്രോസ് ദിനം. എല്ലാ വർഷവും മെയ് എട്ടിന് ലോക റെഡ് ക്രോസ് ദിനമായി ആഘോഷിക്കുന്നു. റെഡ് ക്രോസിൻ്റെ സ്ഥാപകനായ ജീൻ ഹെൻറി ഡുനൻറ്റിൻ്റെ ജന്മദിനമാണ് ലോക റെഡ് ക്രോസ് ദിനമായി ആഘോഷിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് മെയ് എട്ടിന് സ്വിറ്റ്സർലൻഡിലെ ജനീവ നഗരത്തിലാണ് ജീൻ ഹെൻറി ഡുനൻറ്റ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ലോകത്തിലെ ആദ്യത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. മെയ് പതിനൊന്ന് ദേശീയ സാങ്കേതിക ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനൊന്നിനാണ് ഇന്ത്യ പൊക്രാൻ ആണവ പരീക്ഷണം വിജയകരമായി നടത്തിയത്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ആണ് പദ്ധതിക്ക് നേതൃത്വം നൽകിയത്. ഭാവിയിൽ വരാനിരിക്കുന്ന ഏത് തരത്തിലുള്ള സാങ്കേതികവും ശാസ്ത്രീയവുമായ പ്രവർത്തനങ്ങളിൽ അതേ തലത്തിൽ തന്നെ എത്തുക എന്ന കാഴ്ചപ്പാടോടെയാണ് ഇന്ത്യ മെയ് പതിനൊന്നിന് ദേശീയ സാങ്കേതിക ദിനമായി ആചരിക്കുന്നത്. മെയ് പന്ത്രണ്ട് ആതുര ശുശ്രൂഷ ദിനം, നേഴ്സ് ദിനം. ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ നടന്ന ക്രീമിയൻ യുദ്ധപോരാളികളെ ശുശ്രൂഷിക്കാൻ സന്നദ്ധയായി മുന്നോട്ട് വന്ന ഫ്ലോറൻസ് നൈറ്റിംഗേൾ എന്ന വിളക്കേന്തിയ വനിതയാണ് ആധുനിക നഴ്സിംഗ് ശില്പിയായി അറിയപ്പെടുന്നത്. അവരുടെ ജന്മദിനമായ മെയ് പന്ത്രണ്ടാണ് അന്താരാഷ്ട്ര നഴ്സ് ദിനമായി ആചരിക്കുന്നത്.
മെയ് പതിനഞ്ച് അന്താരാഷ്ട്ര കുടുംബ ദിനം. കുടുംബങ്ങളെ ബാധിക്കുന്ന സാമൂഹികവും ജനസംഖ്യാപരവും സാമ്പത്തികവുമായ ഘടകങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ വർഷവും മെയ് പതിനഞ്ചിന് ലോകമെമ്പാടുമുള്ള ആളുകൾ അന്താരാഷ്ട്ര കുടുംബ ദിനമായി ആചരിക്കുന്നു. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുക എന്ന ധർമ്മവും അന്താരാഷ്ട്ര കുടുംബ ദിനത്തിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതലാണ് എല്ലാ വർഷവും മെയ് പതിനഞ്ച് അന്താരാഷ്ട്ര കുടുംബ ദിനമായി ആഘോഷിക്കുന്നത്. മെയ് പതിനാറ് സിക്കിം ദിനം. സിക്കിം സംസ്ഥാന രൂപീകരണ ദിനമാണ് മെയ് പതിനാറ്. മെയ് പതിനേഴ് ലോക വിദൂര വാർത്താവിനിമയ ദിനം. അന്തർദേശീയ വാർത്താവിനിമയ യൂണിയൻ I T U തുടങ്ങിയ ദിവസമാണ് വാർത്താവിനിമയ ദിനമായി ആഘോഷിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലാണ് I T U സ്ഥാപിതമായത്. മെയ് ഇരുപത്തിയൊന്ന് ഭീകരവാദ വിരുദ്ധ ദിനം. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മരണവാർഷികത്തോടനുബന്ധിച്ച് മെയ് ഇരുപത്തിയൊന്നിനാണ് ഇന്ത്യയിൽ ദേശീയ ഭീകരവാദ വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. മെയ് ഇരുപത്തിരണ്ട് ജൈവ വൈവിധ്യ ദിനം. എല്ലാ വർഷവും മെയ് ഇരുപത്തിരണ്ടിന് ജൈവ വൈവിധ്യത്തിൻ്റെ മൂല്യത്തെ അനുസ്മരിച്ച് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം ആചരിക്കുന്നു. പരിസ്ഥിതിയെക്കുറിച്ചും ഈ ഗ്രഹത്തിൽ വസിക്കുന്ന എല്ലാ ജീവജാലങ്ങളെക്കുറിച്ചും അവബോധം വളർത്തുക എന്നതാണ് ലക്ഷ്യം. രണ്ടായിരം ഡിസംബറിലാണ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി മെയ് ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ ഐക്യരാഷ്ട്രസഭ നടത്തിയ സമ്മേളനത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തിന് കൂടുതൽ പ്രസക്തി നൽകി. തുടർന്ന് രണ്ടായിരം ഡിസംബർ ഇരുപത്തിയൊമ്പതിന് ആദ്യമായി ജൈവവൈവിധ്യ ദിനം ആചരിക്കുകയും ഔദ്യോഗിക ജൈവവൈവിധ്യ ദിനമായി മെയ് ഇരുപത്തിരണ്ട് തിരഞ്ഞെടുക്കുകയും ചെയ്തു. മെയ് ഇരുപത്തിനാലിന് കോമൺവെൽത്ത് ദിനമായി ആചരിക്കുന്നു. മെയ് ഇരുപത്തിയേഴ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ നെഹ്റുവിൻ്റെ ചരമദിനം. മെയ് ഇരുപത്തിയൊൻപത് മൗണ്ട് എവറസ്റ്റ് ദിനം. എവറസ്റ്റിൻ്റെ നെറുകയിൽ മനുഷ്യൻ ആദ്യമായി തൊട്ടതിൻ്റെ സ്മരണാർത്ഥമാണ് എല്ലാ വർഷവും മെയ് ഇരുപത്തിയൊൻപത് എവറസ്റ്റ് ദിനമായി ആചരിക്കുന്നത്. ചരിത്ര ദൗത്യം പൂർത്തിയാക്കാനുള്ള ഭാഗ്യം ന്യൂസിലാൻഡുകാരനായ സർ എഡ്മണ്ട് ഹിലാരിക്കും നേപ്പാളിൽ നിന്നുള്ള ടെൻസിങ് നോർഗയ്ക്കുമാണ് ലഭിച്ചത്.
മെയ് മുപ്പത്തിയൊന്ന് ലോക പുകയില വിരുദ്ധ ദിനം. എല്ലാ വർഷവും മെയ് മുപ്പത്തിയൊന്നിന് ലോകാരോഗ്യ സംഘടന ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. പുകയില ഉപയോഗത്തിൻ്റെ അപകടങ്ങളെക്കുറിച്ചും അതെങ്ങനെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്നതിനെക്കുറിച്ചും ബോധവൽക്കരണം നടത്തുന്നതിനാണ് ഈ ദിനം. പ്രധാനമായും യുവതലമുറയെ ലക്ഷ്യമിട്ടുള്ള നിക്കോട്ടിൻ കമ്പനികളുടെ ചൂഷണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനും ഈ ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നു. വിവിധ തരത്തിലുള്ള ഇത്തരം ബോധവൽക്കരണത്തിലൂടെ പുകയില ഉപഭോഗം മൂലമുണ്ടാകുന്ന രോഗങ്ങളും മരണങ്ങളും കുറയ്ക്കാനാണ് ലോകാരോഗ്യ സംഘടനയുടെ ശ്രമം. വീഡിയോ എല്ലാവർക്കും ഉപകാരമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.